കുറേ സമയം ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ നിൽക്കുന്നത് കേട്ടോ. കുറേ പ്രാവശ്യം ഷൂട്ട് ചെയ്തു, ഡിലീറ്റ് ആക്കുന്നു, കാണുന്നു, വീണ്ടും ഡിലീറ്റ് ആക്കുന്നു, വീണ്ടും എടുക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് സംസാരിച്ച് എൻ്റെ തൊണ്ടയുടെ രണ്ട് സൈഡും വേദന എടുക്കാൻ തുടങ്ങി. കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്, ഇതൊരു ഫേസ് ടു ഫേസ് വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. പിന്നെ റിപ്പീറ്റ് തന്നെ പറഞ്ഞു പോകുന്നു, പിന്നെ എന്താ പറയുക മറന്നു പോകുന്നു, ഇതുപോലെ തപ്പിപ്പോകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോയിൽ കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും. ഒരു പ്രിപ്പറേഷനൊന്നും ഇല്ലാണ്ട് എടുക്കുന്നൊരു വീഡിയോ ആണ്, പെട്ടെന്ന് വന്ന് തിരക്കിട്ടെടുക്കുന്നൊരു വീഡിയോ ഇത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അപാകതകളൊക്കെ ഉണ്ടാവും. എന്നാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാം. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. എൻ്റെ ഒരു ചേഞ്ച്, എൻ്റെ ഒരു വെയിറ്റ് ഗെയിനിങ് ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, ഇതാരെങ്കിലും കാണുന്നുണ്ടോ കാണുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും അത് ഉദ്ദേശിച്ചാണ് നിങ്ങൾ വീഡിയോ ഓൺ ഓപ്പൺ ആക്കുന്നതെങ്കിൽ എൻ്റെ ഞാൻ എങ്ങനെയൊക്കെ ഫുഡ് ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെയാണ് കഴിച്ചത്, വെയിറ്റ് കൂടാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തതെന്നൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ മുന്നേ ഇട്ട വീഡിയോസിലൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊന്ന് കാണാം, ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ ഞാൻ പറയുന്നുണ്ട്. ഇതിലെന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഞാൻ ചേഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കാനുള്ള കാരണം എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ എന്നെപ്പോലെ നമ്മൾ നമ്മളെ തന്നെ സംരക്ഷ നമ്മൾ നോക്കാതെ ശ്രദ്ധിക്കാതെ ഇരിക്കുന്ന ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന, നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നം എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഞാൻ സംസാരിച്ചിടത്തോളം എനിക്ക് അത്യാവശ്യം അവർക്ക് കുറച്ച് വളരെ ചുരുക്കം കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉള്ളൂ. എന്നാലും അവരുടെ ഇടയിലും ഉണ്ട് എന്നെ പോലുള്ള കുറച്ച് ആൾക്കാർ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ ഇതുപോലൊരു വീഡിയോസൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോ നിങ്ങൾക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളത്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയാം, ഞാനിപ്പോൾ ഏകദേശം ഒരു വൺ ഇയർ കംപ്ലീറ്റ് ആയി എൻ്റെ ഒരു വെയിറ്റ് ഗെയിനിങ്ങിൻ്റെ ഒരു ജേണി. സാധാരണ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതൊരു വണ്ണം വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജേണി ആയിട്ട് മാത്രമേ തോന്നുള്ളൂ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ എന്നെ തന്നെ ഞാൻ തിരിച്ചു പിടിച്ച പോലെയുള്ളൊരു ഫീലാണ് കേട്ടോ എനിക്ക്. ഞാൻ അത്രയും എന്താണ് അത്രയും ആ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഒരു ഒരു വർഷം മുന്നേ വരെ ഞാൻ എൻ്റെ കാര്യമാണ് ഞാൻ പറയണത്, ഒരു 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 വർഷം മുന്നേ വരെ എനിക്കില്ലാതിരുന്നൊരു സാധനം എന്ന് പറയുന്നത് സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സാധനം എനിക്ക് ഉണ്ടായിരുന്നില്ല. എനിക്ക് എന്നെ ഇഷ്ടമേ അല്ലായിരുന്നു. ഞാൻ എന്നെ ശ്രദ്ധിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾക്ക്, എൻ്റെ ആഗ്രഹങ്ങൾക്ക്, അല്ലെങ്കിൽ എൻ്റെ ആരോഗ്യത്തിന്, എൻ്റെ സമയത്തിന്, എൻ്റെ ഫീലിങ്സിനൊന്നും ഒരു വിലയും ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്കിങ്ങനെ ആ എനിക്കിത്ര മതി, എനിക്ക് അങ്ങനെ വേണ്ടു, എനിക്ക് അങ്ങനെയെല്ലാം മതി, എനിക്ക് അത്ര മതി, ഇങ്ങനെ ഒരു ഒരു ഒഴുക്കം മട്ടിൽ നിന്നുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. അതിപ്പോൾ ശാരീരികപരമായിട്ടാണെങ്കിലും മാനസികപരമായിട്ടുള്ള പ്രശ്ന കാര്യങ്ങളിലാണെങ്കിലും എല്ലാ എല്ലാത്തിലും ഒരു നെഗറ്റീവാണ് എനിക്ക്. ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ ഒരു പ്ലസൻറ്റ് മൈൻഡും ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഫേസും ഈ അടുത്ത കാലത്തൊന്നും ചിലപ്പോൾ കണ്ടുന്നില്ല. ഇതുപോലെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടും, പക്ഷേ ഈ വീഡിയോസ് ഞാൻ ഇടുമ്പം ആ വീഡിയോയിൽ ഇടുന്ന കുറച്ച് സമയം മാത്രമേ ഞാൻ ചിലപ്പോൾ ഒരു പ്ലസൻറ്റ് മൈൻഡിലൂടെ സംസാരിക്കുന്നുണ്ടാവുള്ളൂ, കോൺഫിഡൻസ് എൻ്റെ മുഖത്ത് കാണുന്നുണ്ടാവുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വീണ്ടും പഴയ രീതിയിലോട്ട് അങ്ങ് പോകും, വീണ്ടും ഡൗൺ ആകും. പിന്നെ ഒരു എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും ഒരു ഒരു നെഗറ്റീവ് ഒരു നെഗറ്റീവ് മൈൻഡാണ് എനിക്കുണ്ടാവുക. എപ്പോഴും നിരാശ, എപ്പോഴും സങ്കടം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഓവർ തിങ്ക് ചെയ്ത് ഡിപ്രഷൻ അടിച്ചിരിക്കുന്ന ഒരു സ്വഭാവമാണ് എനിക്ക്. അതെന്നാ എന്നെ ഞാൻ മാത്രമാണോ ഇങ്ങനെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, എപ്പോഴും ഒരു ഓവർ തിങ്ക് ആയിരിക്കും, എപ്പോഴും ഒരു ആലോചനയായിരിക്കും. എനിക്ക് എപ്പോഴും ഒരു ഒരു പോസിറ്റീവായിട്ട് ഒരു കാര്യം പോലും ഞാൻ ചിന്തിക്കൂല. ഞാൻ ഇങ്ങനെ ഫുള്ള് നെഗറ്റീവ്. ഇനി എപ്പോഴും നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചിലപ്പോൾ ഞാൻ ഇപ്പോഴേ ആലോചിച്ച് ടെൻഷൻ അടിച്ച് അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്ന ഒരാളായിരുന്നു. ഇപ്പം എൻ്റെ മോക്കിപ്പോൾ ആകെ പത്ത് വയസ്സേ ആയുള്ളൂ. പക്ഷെ അവളെ ഭാവി വരെ ആലോചിച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുപാട് ചിന്തിച്ച് കാട് കയറി ചിന്തിച്ച് ഞാൻ എൻ്റെ ഒരു നല്ല എനർജി, നല്ല വയസ്സ്, നല്ല പ്രായം, നല്ല സമയമൊക്കെ ഞാനിങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിസ്സാര കാര്യത്തിന് വരെ ടെൻഷൻ അടിച്ച് കരഞ്ഞ് പിടിച്ച് ഇങ്ങനെ ഇരുന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഫീലിങ്സിനോ എൻ്റേതായിട്ടുള്ള ഒരു സമയത്തിനോ ഒന്നിനും ഞാൻ ഒരു ഒരു സമയം ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരെയും പോലെ തന്നെ ഒരു ലൈഫാണ് എനിക്കും എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊരു ലൈഫുള്ളൂ, അങ്ങനെയുള്ളൊരു എന്തൊക്കെയൊക്കെയോ ഒരു ചിന്തയായിരുന്നു എനിക്ക്. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് ഞാൻ ജീവിക്കാൻ, ഞാൻ ആഗ്രഹ ഇന്നും എനിക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് എന്നല്ല, എൻ്റെ തന്നിഷ്ടത്തിന് ജീവിക്കണം അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എനിക്ക് ഞാൻ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് എന്താണ് എനിക്ക് മനസ്സിലായൊരു സംഭവമാണ് അതിന്. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിൽ എനിക്കുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ വരെ ഞാനായിട്ട് വരുത്തി വെച്ചതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമയത്തിന് ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല, വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു സ്വഭാവം വെച്ച് എനിക്ക് ഇഷ്ടമുള്ള കറി ഉണ്ടെങ്കിൽ മാത്രം, എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഭക്ഷണം കഴിക്കും. ഇല്ലെങ്കിൽ വിശക്കുമ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലും സ്നാക്സോ കാര്യങ്ങളോ ഒക്കെ കഴിച്ചാൽ ആ വിശപ്പങ്ങ് അടക്കും, വിശപ്പങ്ങ് മാറ്റും. പിന്നെ അല്ലെങ്കിൽ ചായ വെച്ച് കുടിച്ചിട്ടാണെങ്കിലും അങ്ങനെ വിശപ്പ് മാറ്റും. അങ്ങനെ എന്താണ് ഇഷ്ടമുള്ള കുറച്ച് എന്തെങ്കിലും കാര്യങ്ങൾ മാത്രം കഴിച്ച് ആരോഗ്യം നിർ നിർത്തിക്കൊണ്ട് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. അതായത് എനിക്ക് ഞാനിങ്ങനെ നമുക്കൊരു ശരീരത്തിന് നമ്മളിതൊക്കെ എന്താണ് നമ്മുടെ ശരീ ആരോഗ്യത്തിന് വേണ്ടുന്ന ഭക്ഷണം കഴിക്കുന്നതിന് പകരം പിന്നെ ആ എനിക്കിത്ര മതി, എനിക്ക് അത്രേ വേണ്ടൂ, എനിക്ക് അത്രേ കഴിക്കണ്ടൂ, ഇങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാൻ. മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ സമയത്തിന് കഴിക്കത്തേ ഇല്ല. ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് സമാധാനത്തിലിരിക്കുന്ന ആ ഒരു ടൈം എനിക്ക് വരുമ്പോഴേക്കും സമയം ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പം അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. സമയത്തിന് ഭക്ഷണം കഴിക്കാതെയും ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നുള്ള വാശി പിടിച്ചിട്ടും. പിന്നെ എനിക്ക് എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല ഞാൻ കഴി ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ പെട്ടെന്ന് മടുക്കും. പിന്നെ അതങ്ങനെ ആ മടുപ്പ് പിന്നെ ഇഷ്ടക്കേടായി പിന്നെ അതങ്ങനെ കഴിക്കാണ്ട് നിൽക്കും. അങ്ങനെ ഭക്ഷണം കഴിക്കാതെ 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 നിന്ന് എൻ്റെ വയറ് ചുരുങ്ങി, എനിക്ക് വയറ് പോച്ചലെടുക്കാൻ തുടങ്ങി. ഏറ്റവും ഞാൻ നേരിട്ടൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ടായി. അതായിരുന്നു എനിക്ക് ഏറ്റവും ഉള്ള സങ്കടം. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് വിചാരിക്കും ആ ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെയെല്ലാം കഴിച്ചാൽ മതി, നാട്ടിലെത്തിയിട്ട് ഒരാഴ്ച, ഇപ്പോൾ ഒരാഴ്ചത്തേക്കൊക്കെ നാട്ടിൽ പോകുന്നതാണെങ്കിൽ നാട്ടിലെത്തിയിട്ട് ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് തടി സെറ്റാക്കാം, ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ട് നിന്നത്. പക്ഷെ നാട്ടിലെത്തിക്കഴിഞ്ഞാലും നാട്ടിലെത്തി നമുക്കിഷ്ടമുള്ള ഭക്ഷണം നമ്മളെ മുന്നിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചാലും അത് കഴിക്കാൻ പറ്റാണ്ടാകുന്നൊരവസ്ഥയുണ്ട്. അത് തിന്നാൻ കഴിയുന്നില്ല. ഞാനൊരു രണ്ട് വായൊക്കെ എടുത്ത് ഭക്ഷണം കഴിക്കുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് മടുക്കും. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് കുത്തി കയറ്റണം എന്നുള്ളതൊക്കെ വിചാരിച്ച് ഇങ്ങനെ കഴിക്കുമ്പോഴും എനിക്ക് ഛർദ്ദിക്കാൻ വരും. അങ്ങനെ ആവശ്യമില്ലാണ്ട് തിന്ന് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അത് ഉടനെ ഛർദ്ദിച്ചങ്ങ് പോകും. അങ്ങനെ ഇഷ്ടമുള്ള ഭക്ഷണം വരെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു സ്റ്റേജിലോട്ട് ഞാൻ എൻ്റെ കാര്യം കൊണ്ടെത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് മെയിനായിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഞാൻ എന്നെ ശ്രദ്ധിക്കാത്തത് തന്നെയാണ്. എൻ്റെ ആരോഗ്യം ഞാൻ നോക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഒന്നും ഞാൻ നോക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മുടി ഇപ്പം ഇപ്പോൾ പൊതുവെ ഇപ്പം എല്ലാവരും അവരവരെ കാര്യങ്ങൾ അവരവരെ എന്താണ് ആരോഗ്യമാണെങ്കിലും സൗന്ദര്യമാണെങ്കിലും ഇപ്പോൾ പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടാണെങ്കിലും അവനവൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കും മിക്ക ആൾക്കാരും, ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും അങ്ങനെയൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല, ഞാൻ ഇങ്ങനെ അങ്ങ് നടന്നാൽ മതി, അങ്ങനെയുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പിന്നെ ഇതേപോലെ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ സ്വയം മനസ്സിലാക്കി, എനിക്ക് ഞാൻ എനിക്കൊന്ന് കയ്യെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ, എനിക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, എന്നെ നോക്കാൻ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം എനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിപ്പോൾ ഞാൻ മറ്റുള്ളവരെ കുറ്റം പറയുന്നതൊന്നുമല്ല. നമ്മളിപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ എൻ്റെ ഒരു സാഹചര്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം ഞാൻ ചിലപ്പോൾ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയെന്ന് വരും. രണ്ടാമത്തെ ദിവസം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ എണീക്കും. കാരണം എനിക്കറിയാം ഞാൻ എണീച്ചിട്ടില്ല എങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന പോലെ ആയിരിക്കില്ല നടക്കുന്നത്. പിന്നെ എണീച്ചിട്ടില്ല എങ്കിൽ ചിലപ്പം പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഞാൻ തന്നെ ഫേസ് ചെയ്യേണ്ടി വരും, ഞാൻ തന്നെ കാണേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യില്ലെങ്കിൽ കൂടിയും റെസ്റ്റ് എടുക്കാതെ റെസ്റ്റ് എടുക്കാൻ പറ്റാതെ എഴുന്നേറ്റ് നടന്ന് നമ്മളെ കാര്യങ്ങൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരും. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്, നമ്മളെക്കാളും ബുദ്ധിമുട്ടാണ് ബാക്കിയുള്ളവർക്ക്. പിന്നെ എന്താ പറയുക, നമ്മൾക്കിപ്പോൾ ഒരു ശരീരത്തിന് എന്തെങ്കിലും ഒരു വേദനയാണെങ്കിലും ആ വേദന നമുക്ക് ഷെയർ ചെയ്തിട്ട് പകുതി നീ എടുത്തോ പകുതി ഞാൻ അനുഭവിച്ചോളാം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ നമ്മളെ വേദന നമ്മൾ തന്നെ സഹിക്കണം. അപ്പോൾ അസുഖം വരാതെ നോക്കുക, അതുപോലെ ആരോഗ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഞാൻ അതാണ് അതിന് മാത്രമാണ് ഞാൻ എത്രയും ഇമ്പോർട്ടൻസ് ഞാൻ കൊടുത്തത്. പിന്നെ ഇതേപോലെ ഒരു മാറ്റം എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ എന്നെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്കിത് തിരിച്ചു പിടിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ അധികകാലം അത് എന്നെ കൈവി എന്താണ് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാനെന്ന് സ്വയം മനസ്സിലാക്കിയെടുത്തുനിന്നാണ് ഞാനൊരു ഒരു മാറ്റം ആവശ്യമാണ് എന്നുള്ളൊരു തീരുമാനം ഞാൻ എടുത്തത്. എനിക്ക് എന്തായാലും ഒരു മാറ്റം വരണം, ഈ ഒരു സ്വഭാവത്തിൽ നിന്നും ഈ ഒരു ചിന്തയിൽ നിന്നും ഈ ഒരു ഡിപ്രഷനിൽ നിന്നും ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്ന് ഒന്ന് എന്നെ ഞാൻ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം വന്നപ്പോഴാണ് എനിക്ക് സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സാധനം എൻ്റെ ഉള്ളിൽ വന്ന് തുടങ്ങിയത്. അന്ന് തൊട്ടിട്ട് ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, എനിക്കെന്താണോ ആവശ്യം, എൻ്റെ എന്നെ ഞാൻ നോ ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള കാര്യം എനിക്ക് ബോധ്യപ്പെട്ട പോലെ തന്നെ എന്നെ നോക്കാനും ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ നോക്കാൻ എനിക്ക് ഞാൻ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് എന്നെ നന്നാക്കി എടുക്കാൻ പറ്റുള്ളൂ, എൻ്റെ ആരോഗ്യം എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർ പൈസ കൊണ്ട് സഹായിച്ചാലും അല്ലാത്തതായിട്ടുള്ള രീതിയിൽ സഹായിച്ചാലും അതിന് നമ്മളതായിട്ടുള്ളൊരു ഡെഡിക്കേഷൻ കൊടുക്കാതെ ഒരിക്കലും നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്തി എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ എനിക്കൊരു മാറ്റം ആവശ്യമാണെന്ന് ഞാൻ ചിന്തിച്ച സമയത്ത് ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ചങ്ങായിയുണ്ട്, ഞാൻ അവനോട് അപ്പോൾ അവന് ഈ ജിമ്മിൽ ഉള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾ ബോഡി ബിൽഡ് ആരോഗ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് അറിയുന്ന ആളാണ്. അപ്പം ഞാൻ അവനോട് ഞാൻ പറഞ്ഞു, എടാ ജിമ്മിൽ പോയാൽ തടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ആ തടിയൊക്കെ സെറ്റാക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴും അവൻ വരെ പറഞ്ഞത് നീ കൂടിപ്പോയാൽ ഒരു മാസം അത്രേ പോകുള്ളൂ എന്ന്. കാരണം ജിമ്മെന്ന് പറഞ്ഞാൽ അറിയാം, ചില ആൾക്കാർക്കൊക്കെ പോയവർക്കൊക്കെ ആണെങ്കിൽ അറിയായിരിക്കും, ജിമ്മിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ എന്താണ് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് മടുത്തു പോകുന്നവരുണ്ടാകും, മടി പിടിച്ചിട്ട് പോകാണ്ടിരിക്കുന്നവരുണ്ടാകും, ചിലപ്പോൾ ഒരു മാസം പോയി നിർത്തുന്നവരുണ്ടാകും. ഇങ്ങനെയൊക്കെ കൂടുതൽ ഒരു ഭൂരിഭാഗം പേരും പെട്ടെന്ന് തന്നെ ജിം നിർത്താറാണ് പതിവ്. കാരണം അവർക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്ത് കാര്യം നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്ക് ക്ഷമയുണ്ടാവില്ല, പെട്ടെന്ന് റിസൾട്ട് വേണം, റിസൾട്ട് ഇല്ലെങ്കിൽ അത് അങ്ങനെ അങ്ങ് ഒഴിവാക്കി, ആ ഒരു ലെവലിലാണ് ആൾ എല്ലാ എല്ലാ ആൾക്കാരും ആ ഒരു രീതിയിലാണ് ചിന്തിക്കുക. പെട്ടെന്ന് എല്ലാവർക്കും റിസൾട്ട് വേണം, പത്ത് ദിവസം കൊണ്ട് റിസൾട്ട് വേണം, ഒരാഴ്ച കൊണ്ട് റിസൾട്ട് വേണം, ഇങ്ങനെയൊക്കെ ആയിരിക്കും ചില ആൾക്കാർ ചിന്തിക്കുക. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പണിയെടുത്ത് അല്ലെങ്കിൽ ഒരു ഡെഡിക്കേഷൻ കൊടുത്തിട്ട് ക്ഷമയോടെ കാത്ത് നിൽക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. അതെനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലായതൊരു കാര്യമാണ്. അപ്പോൾ അവൻ പറഞ്ഞു നീ കൂടി പോയാൽ ഒരു മാസം അത്രേ പോകുള്ളൂ എന്നുള്ള കാര്യം അവൻ പറഞ്ഞപ്പോൾ തമാശക്ക് പറഞ്ഞതാണ്. എന്നാൽ അപ്പോഴും ഞാൻ പറഞ്ഞു ഒരിക്കലും അല്ല, ഇതിൽ ഞാൻ ഇതിലെങ്കിലും ഞാനൊന്ന് വിജയിച്ച് കാണിക്കും, ഇതിലെങ്കിലും ഞാൻ എൻ്റെ എൻ്റെ കാര്യം ഞാൻ നോക്കും, അത് നീ കണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വാശി വാശിയല്ല, ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ജിമ്മിൽ പോയി ചേർന്നതും. അപ്പോൾ അവനാണ് എനിക്ക് ഇന്ന ഇന്ന ഫുഡ് കഴിച്ചാൽ മതി, ഇന്ന സമയത്ത് കഴിച്ചാൽ മതി, ഇന്ന രീതിയിൽ കഴിച്ചാൽ മതി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അവനാണ് പറഞ്ഞത്. നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ട്രെയിനർമാർ തരും നമുക്ക് ഇതിനുള്ള എന്താണ് ഡയറ്റ് പ്ലാനൊക്കെ നമുക്ക് തരും. പക്ഷെ അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. പിന്നെ അവർ പറയുന്ന അതേ രീതിയിലൊന്നും അങ്ങനെ ഫോളോ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്കൂടി കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത് ഈ രീതിയിലുള്ള നമ്മളതായിട്ടുള്ള രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊക്കെ ഞാൻ ഓൾറെഡി ഒരു രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്തൊക്കെയാണ് കഴിച്ചത്, എങ്ങനെയാണ് കഴിച്ചതെന്നൊക്കെയുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ജിമ്മിൽ പോയി ചേർന്നു. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മാസം രണ്ട് മാസം കൊണ്ടൊന്നും എനിക്ക് വലിയ ചേഞ്ചൊന്നും ഉണ്ടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴും ജിമ്മിൽ പോകുമ്പോൾ നീയൊക്കെ എന്തിനാ ജിമ്മിൽ പോകുന്നതെന്നുള്ളൊരു ചോദ്യമായിരുന്നു ഞാൻ കേട്ടോണ്ടിരുന്നത്. ഞാൻ ആരോടും ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു റിസൾട്ട് വന്ന് തുടങ്ങി എന്ന് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ മൂന്ന് ഒരു മൂന്ന് മാസത്തോളം കംപ്ലീറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പോയി നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ആ തുടക്കത്തിലൊന്നും എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേ. ഞാൻ പോയി കഴിഞ്ഞ് തുടക്കത്തിലൊന്നും എനിക്ക് ഞാൻ വിചാരിച്ച പോലൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ കഴിച്ചാൽ അപ്പോൾ തന്നെ അങ്ങ് ഛർദ്ദിച്ചു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ അത് മാറി ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എല്ലാ ഭക്ഷണവും ഇപ്പം എനിക്ക് പച്ചക്കറി ഒന്നും തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. എല്ലാ ഭക്ഷണവും ഞാൻ ഇഷ്ടത്തോടെ കഴിക്കാൻ തുടങ്ങി. എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കുന്നതാണ് എന്നുള്ളൊരു ബോധത്തോടെ ഞാൻ കഴിക്കാൻ തുടങ്ങി. മുന്നെയൊക്കെ ആയിരുന്നെങ്കിൽ പച്ചക്കറിയൊക്കെ എന്തെങ്കിലും ഒരു കഷ്ണം തിന്നിട്ടുണ്ടെങ്കിൽ വേ നല്ല ഒരു ആറ്റിറ്റ്യൂഡിൽ ഇങ്ങനെ നിന്നായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്താണെങ്കിലും എൻ്റെ എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. എന്താണ് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങി, ഒരു ഡിസിപ്ലിൻ വരുത്താൻ തുടങ്ങി എൻ്റെ കാര്യങ്ങൾക്ക്. ഞാൻ പറഞ്ഞില്ലേ ഈ പറഞ്ഞ പോലെ സെൽഫ് ലവ് എന്ന് പറയുന്നൊരു സാധനം എൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുവരാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ഇഷ്ടം, എൻ്റെ കാര്യം, എൻ്റെ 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 ആഗ്രഹം, എൻ്റെ സമയം, എൻ്റെ ഫീലിങ്സ്, ഇതിന് ഞാൻ കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങി. അതിന് മുന്നേ വരെ ഞാൻ ബാക്കിയുള്ളവരുടെ എല്ലാം ഇഷ്ടങ്ങളും സൗകര്യങ്ങൾക്കും അനുസരിച്ചിട്ടാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ ചില ആൾക്കാർക്ക് എൻ്റെ അഹങ്കാരമായിട്ടും എൻ്റെ ഓ ഇവള് വലിയ ആളായിപ്പോയി, ഇവൾ ഒറ്റക്ക് അങ്ങനെ തീരുമാനം എടുക്കാനായി, ഇവൾ ഇഷ്ട സ്വന്തം തന്നിഷ്ടത്തിന് നടക്കാനായി പോയി, ഇങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. ഒരിക്കലും ആ രീതിയിലല്ല ഞാൻ പറയുന്നത്. എന്നാലും എൻ്റെ എൻ്റെ ആരോഗ്യവും എൻ്റെ കാര്യങ്ങളും കൈവിട്ട് പോയെടുക്കുന്ന ഞാൻ പിടിച്ചെടുത്തതാണ് എൻ്റെ ഒരു എന്താണ് ആ ഒരു രീതിയിൽ. ഏകദേശം ഒരു വർഷമായി ഞാൻ എന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ സെൽഫ് ലവ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം. സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സാധനം തന്നെയാണ്. നമ്മളും നമ്മുടെ ഇഷ്ടത്തിനെ കുറിച്ച് ജീവിക്കണ്ടേ? നമുക്കും ഉണ്ടാവില്ലേ ഉള്ളിലൊരു ഒരു ആഗ്രഹങ്ങളും എന്താണ് ഒന്നും വേണ്ട, നമ്മളെ സമയത്തിനെങ്കിലും നമ്മളൊരു വില നമ്മൾ കൊടുക്കണം. നമ്മൾ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യണം. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ഒരു സമയമാണ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ ഉള്ളത്. മുന്നേ ഒക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് കുത്തിക്കേറ്റി എങ്ങനെയെങ്കിലും എന്തെങ്കിലും കഴിച്ചെന്ന് വരുത്തിച്ച് ബാക്കിയുള്ള കാര്യത്തിലേക്ക് ഞാൻ പോകും, ബാക്കിയുള്ള തിരക്കിലുള്ള പണിയും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോകും. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ആദ്യം കഴിക്കട്ടെ എന്നിട്ട് മതി ബാക്കി, ആ ഒരു ആറ്റിറ്റ്യൂഡ് എത്തി. ഞാൻ ആദ്യം ഭക്ഷണം കഴിക്കട്ടെ എന്നിട്ട് മതി ബാക്കി, എനിക്കിഷ്ടമുള്ളതും കൂടി ഞാൻ ആക്കട്ടെ, എൻ്റെ ഇഷ്ടമുള്ളതും കൂടി ബാക്കിയുള്ളവർ കഴിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ ചിന്തിച്ച ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ പറയുന്നത് കേൾക്കുമ്പോൾ സ്വാർത്ഥപരമായിട്ടൊക്കെ തോന്നും. എന്നാലും അത്രത്തോളം ഞാൻ പറയണത്, ഒരു മാറ്റം ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ, ഒരു ചേഞ്ച് നമ്മുടെ ലൈഫിൽ നമുക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, നമ്മളെ ആറ്റിറ്റ്യൂഡിൽ, നമ്മളെ സ്വഭാവത്തിൽ, നമ്മളെ ശരീരത്തിന് എന്തെങ്കിലും ഒരു മാറ്റം ആവശ്യമുണ്ട് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടുന്നൊരു കാര്യം നമുക്ക് നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാവുക തന്നെയാണ്. ചിലപ്പോൾ ആ ഇഷ്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പം ബാക്കിയുള്ളവർക്ക് ദഹിച്ചു എന്ന് വരില്ല. അതൊന്നും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മളെ ആഗ്രഹങ്ങൾക്ക് നമ്മൾ വില കൊടുത്ത് ജീവിക്കുമ്പോൾ അത് ബാക്കിയുള്ളവർക്ക് അവരെ എതിർക്കുന്ന പോലെയും അവരെ തർക്കിക്കുന്ന പോലെയും അവരെ എന്താണ് നമ്മളൊരു തോന്നിയവാസിയായ പോലെയും തന്നെ ഇഷ്ടത്തിന് നടക്കുന്ന പോലെയൊക്കെ ആയിട്ട് തോന്നും. പക്ഷെ നമ്മൾ അതിന് മുന്നേ വരെ കടന്നുപോയ കാര്യങ്ങൾ ആലോചിച്ച് നോക്കുമ്പോൾ ഞാനൊക്കെ ഡിപ്രഷൻ അടിച്ചിരുന്നിട്ടുള്ള കാലമൊന്നും ചില്ലറയൊന്നല്ല. ഒരുപാട് കുറേ എനിക്കെന്ന് വെച്ചാൽ ചെറിയ കാരണം മതി സങ്കടപ്പെടാൻ. പക്ഷെ ആ സങ്കടം ഞാൻ എല്ലാവരോടും പറഞ്ഞു നടക്കില്ല, ഞാനതിങ്ങനെ ഉള്ളിൽ കൊണ്ട് നടക്കും. എനിക്ക് എപ്പോഴും ഒരു ഒരു എന്താണ് ഞാൻ എപ്പോഴും മനസ്സിൽ ഇങ്ങനെ പിറുപിറുത്തോണ്ടേ നിൽക്കും. എൻ്റെ ഒരു സ്വഭാവം ഒരു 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 കൊല്ലം വരെ വെച്ചാൽ എന്ത് ഫീലിങ്സ് ഞാൻ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ, എന്നോടങ്ങനെ കാണിച്ചില്ലേ, എന്നോടങ്ങനെ ചെയ്തില്ലേ, ഞാൻ എന്നോട് ഇങ്ങനെ കാണിച്ചത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞേ, അങ്ങനെ ഇങ്ങനെയുള്ളൊരു എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചോണ്ടേ നിൽക്കും. ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു കാര്യങ്ങളും എൻ്റെ മൈൻഡിലോട്ട് അന്നേരം പോവില്ല. അപ്പം ആ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും കഴിക്കുന്ന സമയം വരെ ചിലപ്പോൾ എന്നെ ആരെങ്കിലും ഹേർട്ട് ചെയ്തതൊക്കെ ആയിരിക്കും ഞാനിങ്ങനെ ആലോചിക്കുക. അപ്പം ആ ഭക്ഷണത്തോടൊന്നും ഞാൻ ഭക്ഷണത്തെ ചിലപ്പോൾ ഞാൻ മൈൻഡാക്കൂല. ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടാവും, അത് പക്ഷെ എൻ്റെ ചിന്ത വേറെ എങ്ങോട്ടേക്കെങ്കിലും പോകുന്നുണ്ടാകും. പക്ഷെ ഇങ്ങനെ എന്താണ് ഒരു ഒരു എനിക്കറിയില്ല ഞാൻ ആ ഒരു സമയത്തൊക്കെ എങ്ങനെയായിരുന്നു എന്ന്. പക്ഷെ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു ഇത് ഒരു ഇതെന്താന്ന് വെച്ചാൽ ഞാനിപ്പോൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുമ്പം വരെ ചിലപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്തോ വലിയ ആയിന്ന് ഇവളെ വിചാരം, ഇവള് തന്നിഷ്ടത്തിന് നടക്കാൻ തുടങ്ങി, ഇവള് തന്നിഷ്ടത്തിന് ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ തന്നിഷ്ടത്തിന് ആ രീതിയിലുള്ളൊരു നടത്തോ ആ ഒരു രീതിയിൽ ഈ രീതിയിലുള്ളൊരു ജീവിതമല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഞാൻ ഒന്നും വേണ്ട, നമ്മൾ കഴിക്കുന്ന നമ്മളെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മാത്രം മതി. നമ്മളെ ഇഷ്ടം കൂടി നോക്കി നമ്മളെ സമയമെടുത്ത് നമ്മളെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും കൂടി ചെയ്യാം. ബാക്കിയുള്ളതൊന്നും ചെയ്യാണ്ട് നമ്മളെ കാര്യം മാത്രം ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കാര്യത്തിൽ നമുക്ക് നമ്മൾ സ്വയം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പം അങ്ങനെ ഈ ഒരു ഒരു വർഷത്തിൽ ചിലപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു അന്ന് അന്ന് വരെ ഉണ്ടായിരുന്ന രീതിയിലായിരുന്നു ഇപ്പോൾ ഉള്ളത് എന്നുള്ളത്. ഞാൻ എൻ്റെ ഡ്രസ്സിങ്ങിലാണെങ്കിലും മൊത്തത്തിലാണെങ്കിലും ഞാൻ എനിക്കും കുറച്ച് ഒരു വൃത്തിയായിട്ട് നടക്കണം ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ് എനിക്ക് വന്ന് തുടങ്ങിയത്. അപ്പം അത്രയും കാലം എന്ന് വെച്ചാൽ എനിക്കങ്ങനെ എങ്ങനെയെങ്കിലും ഒന്ന് പോകണം, എങ്ങനെയെങ്കിലും ഒന്ന് നടക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുക്ക് ഇരുന്നിട്ട് സെയിം പ്രോബ്ലം തന്നെയാണ് എനക്കും എനക്കും അങ്ങനെ വലിയ ഇതൊന്നും തോന്നുന്നില്ല, താല്പര്യം തോന്നുന്നില്ല. ഞാനിപ്പോൾ പറയും എന്തിനാ താല്പര്യം ഇല്ലാണ്ടിരിക്കുന്നത്, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. നമുക്കൊന്ന് കയ്യില്ലാണ്ട് നിന്ന് കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് നമ്മൾ നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കേണ്ടതും അനുഭവിക്കേണ്ടതും. അപ്പം നമ്മളെ ഇഷ്ടത്തിനും നമ്മൾ കുറച്ച് വാല്യൂ കൊടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ടും കൂടി നമ്മൾ ജീവിക്കുക. എല്ലാവർക്കും വേണ്ടി നമ്മൾ ജീവിക്കുന്നു, അതേപോലെ നമുക്ക് വേണ്ടിയിട്ടും കൂടി നമ്മൾ ജീവിക്കുക. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിതിവിടെ വീഡിയോ വീഡിയോ ആയിട്ട് ഇടാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ ഇപ്പോഴും പറയാം, കുറേ പേര് എന്നെ പോലെയുണ്ട്. നമ്മൾ ആരോഗ്യം വരെ നോക്കാതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ഓരോ വേണ്ടാത്ത കാര്യങ്ങൾ നെഗറ്റീവ് മാത്രം ആലോചിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്. അപ്പം ആ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഞാനും. പക്ഷെ ഇപ്പം ഞാൻ കുറേയൊക്കെ മാറാൻ ശ്രമിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു. എന്ന് വെച്ചിട്ട് നമുക്ക് വേണ്ടപ്പെട്ടവരെ വേദനിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ എന്താണ് നമ്മളെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിനും ഉണ്ടാകും. അവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള തന്നിഷ്ടം കാണിച്ച് ജീവിക്കണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ടം കൂടി വിലക്കെടുത്തിട്ട് അവർ എല്ലാവരുമായിട്ടും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അല്ലാതെ എപ്പോഴും നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ഭക്ഷണം കഴിക്കാണ്ട് നമ്മളെ ആരോഗ്യത്തെയും നമ്മളെ നല്ല പ്രായത്തെയും നല്ല നല്ല ഇതിനെ നല്ല ദിവസങ്ങളെയും നമ്മൾ എന്താണ് നശിപ്പിച്ച് കളയാതിരിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ച കാര്യം എന്താണെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഉണ്ടാകാം, അറിയില്ല, എനിക്കറിയില്ല. ഞാനൊരു ഫ്ലോയിൽ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. നമുക്ക് വേറൊരു വീഡിയോ വീണ്ടും കാണാം.